പാലക്കാട് നഗരസഭയിലെ പേരുവിവാദത്തിൽ ബിജെപിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. ഭിന്നശേഷിക്കാരെ താൻ അപമാനിച്ചിട്ടില്ലെന്നും ഇത് തെളിയിച്ചാൽ ബിജെപിയിൽ ചേരുന്നതൊഴികെ മറ്റെന്ത് ജോലിയും ബിജെപി പറഞ്ഞാൽ ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു. ബിജെപി ചേരുന്നത് പോലെ അധമമായ പണി താൻ ചെയ്യില്ല. പാലക്കാടിനെ അപമാനിച്ചത് ബിജെപിയാണ്. ഇതിനെ ശക്തമായി നേരിടുമെന്നും നിയമ പോരാട്ടം ഉൾപ്പെടെ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാലക്കാടിന്റെ പ്രബുദ്ധതയെ ബിജെപി അളക്കുന്നുവെന്നും അതിന് പലിശ സഹിതം തിരികെ കിട്ടുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ടിപ്പു സുൽത്താൻ കോട്ടയെ ബിജെപി ഹനുമാൻ കോട്ട എന്ന് വിളിക്കുന്നു. ബിജെപിക്ക് രാഷ്ട്രീയം പറയാൻ അറിയില്ല. മറ്റെന്തൊക്കെയോ ആണ് അവർ പറയുന്നതെന്നും ഹനുമാൻ സ്വാമി അവരോട് ക്ഷമിക്കട്ടെയെന്നും എംഎൽഎ പരിഹസിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, അതായത് ബിജെപിക്ക് രാഷ്ട്രീയം പറയാൻ അറിയില്ല. എപ്പോഴും മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷയത്തിൻ്റെ ഒരു ഫോക്കസിനെ മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഹനുമാൻ സ്വാമി ക്ഷമിക്കട്ടെ എന്നാണ് എനിക്കാകെ പ്രാർത്ഥിക്കാനായിട്ടുള്ളത്. ഹനുമാൻ സ്വാമി അവരോട് ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ആ വിഷയത്തിനകത്ത് പ്രാർത്ഥിക്കാനായിട്ടും പ്രതി
സാമ്പത്തിക ക്രയവിക്രയത്തിൽ വലിയ ആരോപണങ്ങൾ നേരിടുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം Abraham ആ സ്ഥാനത്ത് തുടരുന്നതിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ അയാളുടെ സർവീസ് കാലഘട്ടത്തിൽ ഇരിക്കുമ്പോൾ ചില പ്രിവിലേജുകൾ അവർക്കുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും സർക്കാരിന് ഇടപെടാൻ കഴിയും. പോസ്റ്റിങ്ങുകൾ കൊടുക്കുന്നതിനകത്തൊക്കെ സർക്കാരിന് കൃത്യമായിട്ട് ഇടപെട്ടിട്ടുമുണ്ട് സർക്കാരുകൾ. പക്ഷേ റിട്ടയർ ആയ ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അയാളെ അതിനേക്കാൾ മെച്ചപ്പെട്ട എത്ര പദവികളിലാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു നിങ്ങളൊരു മാധ്യമത്തിൻ്റെ ഒരു റിപ്പോർട്ട് കേട്ടത് ഏതാണ്ട് ഒരു വർഷം 17,000 കോടി രൂപ ക്രയവിക്രയം ചെയ്യേണ്ടുന്ന പല പല തസ്തികകളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. സബ്ജക്ട് ടു കറക്ഷൻ, നിങ്ങളുടെ വാർത്തയുടെ അടിസ്ഥാനമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയേറെ സാമ്പത്തിക ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾക്ക് കേരളത്തിൻ്റെ പൊതുഖജനാവിൽ നിന്ന് ഇത്രയേറെ പൊതുപണം ചിലവഴിക്കുന്ന പദവികൾ നൽകാമോ എന്ന് സർക്കാർ ആലോചിക്കണം. സർക്കാരിന് അദ്ദേഹത്തെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഈ സർക്കാരിൻ്റെ മുഖവാചകം എന്താണ്, തലവാചകം എന്ന് പറയുന്നത് തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിയമനങ്ങളൊക്കെ തന്നെ സംഭവിക്കും. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ എതിരായി ഞാൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാമെങ്കിൽ അവർ പറയുന്ന പണി ഞാൻ ചെയ്യാം. ബിജെപിയിൽ ചേരുന്നത് ഒഴിച്ച്. അത്ര അധമമായൊരു പണി അവരെന്നോട് പറയരുത്. ബാക്കി എന്ത് പണി പറഞ്ഞാലും ഞാൻ ചെയ്യും. വെറുതെ ഒരു സമരം നടത്തുകയാണെങ്കിൽ അന്തസ്സായി സമരം നടത്തുക, പോവുക, അതാണല്ലോ എൻ്റെ ഒരു മര്യാദ. അതല്ലാതെ ഈ നാട്ടിലെങ്ങും ഇല്ലാത്ത വേറൊരു വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് കെട്ടി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലക്കാട്ടെ ജനതയുടെ ഇവർ പാലക്കാട്ടെ ജനതയുടെ പ്രബുദ്ധതയെ കുറേ കാലമായിട്ട് അളക്കുകയാണ്. ആ അളക്കുന്നതിനെല്ലാം നല്ല പലിശ സഹിതം കിട്ടുന്നുണ്ടല്ലോ പാലക്കാട്ടെ ജനതയുടെ കയ്യിൽ നിന്ന് തന്നെ. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടുത്തെ വിഷയം സത്യത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും പൊതുസമൂഹത്തോടും ഈ നാടിനോടും തെറ്റ് ചെയ്തത് ആർഎസ്എസ് ആണ്, ബിജെപി ആണ്. അങ്ങനൊരു സ്ഥാപനത്തിനൊരു സിഎസ്ആർ ഫണ്ട് കിട്ടുമ്പോൾ ആ സ്ഥാപനത്തിനകത്ത് കൊടുക്കുന്ന പേര്, ആ പേരിനെ ചൊല്ലി ഒരു തർക്കത്തിലേക്ക് പോകാൻ അവർ പാടുണ്ടോ?
UTV news, Palakkad.